ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ വൈദികരെ, പ്രിയമുള്ള സിസ്റ്റേഴ്സ്, പ്രിയമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, മരിയൻ തീർത്ഥാടനത്തിന്റെ പത്തൊൻപതാമത്തെ ദിനത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ വിചിന്തനത്തിനായിട്ട് നൽകിയിരിക്കുന്ന തിരുവചന ഭാഗം അപ്പസ്തോല പ്രവർത്തനങ്ങളുടെ പുസ്തകം പതിനേഴാമത്തെ അധ്യായം ഇരുപത്തിയെട്ടാമത്തെ വാക്യമാണ്. എന്തെന്നാൽ അവിടുന്നിൽ നാം ജീവിക്കുന്നു, ചരിക്കുന്നു, നിലനിൽക്കുന്നു. പ്രിയമുള്ളവരെ, ഈ തിരുവചന ഭാഗത്തിന്റെ പശ്ചാത്തലം ഒന്ന് മനസ്സിലാക്കാനായിട്ട് നമുക്ക് സാധിക്കണം. പൗലോസ് അപ്പസ്തോലൻ ആഥൻസ് നിവാസികളെ എല്ലാവിധത്തിലും മതനിഷ്ഠയുള്ളവരാണ് നിങ്ങൾ എന്ന് ഞാൻ മനസ്സിലാക്കുന്നു എന്ന് അവരോട് പറയുകയാണ്. വീണ്ടും അവിടുന്ന് പറയുകയാണ്, നിങ്ങളുടെ ബലിപീഠത്തിൽ ഞാൻ കണ്ടു ഇപ്രകാരം എഴുതിയിരിക്കുന്നത്, അജ്ഞാത ദേവന് എന്ന് നിങ്ങൾ എഴുതിയിരിക്കുന്നു. പൗലോസ് ശ്ലീഹ പറയുകയാണ്, നിങ്ങൾ ആരാധിക്കുന്ന ഈ അജ്ഞാത ദേവനെ കുറിച്ചാണ്, ദൈവത്തെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പ്രസംഗിക്കുന്നത്. പ്രപഞ്ചത്തെയും അതിലുള്ള സകലത്തെയും സൃഷ്ടിച്ചവനും സ്വർഗത്തിന്റെയും ഭൂമിയുടെയും കർത്താവുമായ ദൈവം മനുഷ്യനിർമ്മിതമായ ആലയത്തിലല്ല വസിക്കുന്നത്. അവിടത്തേക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടായിട്ടല്ല മനുഷ്യകരങ്ങളിൽ നിന്ന് അവിടുന്ന് ശുശ്രൂഷ സ്വീകരിക്കുന്നത്. വളരെ കൃത്യമായിട്ട് പൗലോസ് ശ്ലീഹ ആ ജനത്തോട് പറയുകയാണ്, നമ്മുടെ കരങ്ങളിൽ നിന്ന് ഒരു ശുശ്രൂഷ ദൈവത്തിന് ആവശ്യമില്ല. പക്ഷേ അത് മനുഷ്യന്റെ കടമയാണ് ദൈവത്തിന് ശുശ്രൂഷ അർപ്പിക്കുക എന്നത്. കാരണം അവിടുന്നാണ് ഈ സൃഷ്ടപ്രപഞ്ചത്തിന്റെ സൃഷ്ടാവും പരിപാലകനും രക്ഷകനും ജീവദാതാവും. അവിടുത്തെ അറിയുവാനായിട്ട്, അവിടത്തിൽ വസിക്കാനായിട്ട്, അവിടുന്ന് നിലനിൽക്കാനായിട്ട് ജീവിതത്തിൽ നമുക്കോരോരുത്തർക്കും സാധ്യമാകണം. പ്രിയമുള്ളവരെ, പൗലോസ് ശ്ലീഹ അതുകൊണ്ട് തന്നെയാണ് വചനത്തിൽ പറയുന്നത്, ഞാനല്ല മറിച്ച് ക്രിസ്തുവാണ് എന്നിൽ ജീവിക്കുന്നത്. പരിശുദ്ധ അമ്മയെക്കുറിച്ച് നാം ധ്യാനിക്കുമ്പോൾ നമ്മൾ കണ്ടുമുട്ടുകയാണ്, പരിശുദ്ധ അമ്മയുടെ ജീവിതത്തില് പരിശുദ്ധ അമ്മ ദൈവസ്നേഹത്താൽ നിറയപ്പെട്ടു, ദൈവസ്നേഹത്തിൽ വസിച്ചു, ദൈവസ്നേഹത്തിൽ നിലനിന്നു. നമ്മുടെയൊക്കെ വ്യക്തി ജീവിതത്തിൽ നാം ഓരോരുത്തരും ഒന്ന് പരിശോധിച്ച് നോക്കണം, എത്രമാത്രം ഈ ദൈവസ്നേഹത്തില് ജീവിക്കാനായിട്ട് നാം ഓരോരുത്തരും ആഗ്രഹിക്കുന്നുണ്ട്.
ഒരു യഥാർത്ഥമായ ആരാധന നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ഉയരാനായിട്ട്, സത്യദൈവത്തെ അനുനിമിഷം ആരാധിക്കുവാനായിട്ട്, സത്യദൈവത്തെ അനുനിമിഷം ആരാധിച്ചുകൊണ്ട് മഹത്വപ്പെടുത്താനായിട്ട്, ദൈവം നമ്മുടെ ജീവിതത്തിലേക്ക് ചൊരിയുന്ന കൃപകൾക്ക്, അനുഗ്രഹങ്ങൾക്ക് താഴ്മയോടെ നന്ദിയുടെ ഒരു ഹൃദയത്തോടു കൂടെ ദൈവസന്നിധിയിലായിരിക്കാനായിട്ട് ഈ ജീവിതത്തിൽ സാധ്യമാവുക. പ്രിയമുള്ളവരെ, വചനത്തിലേക്ക് നാം നോക്കുമ്പോഴും വചനം നമ്മൾ സംസാരിക്കുകയാണ്, അവിടുന്നിൽ നാം ജീവിക്കുന്നു. ഒരു നിമിഷം ഒന്ന് ചിന്തിച്ചു നോക്കുകയെ, ദൈവം ഈ ശ്വാസം നിലയ്ക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ചിന്തിക്കുന്ന നിമിഷം ഈ ശ്വാസം നിലയ്ക്കുന്നു. ദൈവം ഈ ശ്വാസം ഉണ്ടാകട്ടെ എന്ന് പറയുമ്പോൾ നാസാരന്ധ്രങ്ങളിലേക്ക് ജീവശ്വാസത്തെ ഊതിയപ്പോൾ ഈ ശ്വാസം, ജീവൻ നമ്മുടെ ഉള്ളിൽ നിറയപ്പെട്ടു. പ്രിയമുള്ള ദൈവജനമേ, ഒന്ന് തിരിച്ചറിയാനായിട്ട് ജീവിതത്തിൽ നമുക്ക് സാധിക്കണം. മനുഷ്യ ജീവിതമെന്ന് പറയുന്നത് പുൽക്കൊടിക്ക് തുല്യമാണ്. അത് വയലിലെ പുഷ്പം പോലെ വിരിയുന്നു, ചുടുകാറ്റടിക്കുമ്പോൾ അത് വാടിപ്പോവുകയും ചെയ്യുന്നു. അത് നിന്നിരുന്ന സ്ഥലവും അജ്ഞാതമായിട്ട് തീരുന്നു. നമ്മുടെയൊക്കെ ഈ ലോക ജീവിതത്തിൽ നാം ഇവിടെ ആയിരിക്കുമ്പോൾ ദൈവകൃപയിൽ നിറയപ്പെട്ടുകൊണ്ട് നല്ല ജീവിതങ്ങൾ ദൈവസന്നിധിയിൽ കാഴ്ചവെക്കാനായിട്ട് സാധ്യമാകണം. പരിശുദ്ധ അമ്മയെക്കുറിച്ച് നാം ധ്യാനിക്കുമ്പോൾ പരിശുദ്ധ അമ്മ ഒരു നല്ല ജീവിതത്തെ ദൈവസന്നിധിയിൽ കാഴ്ചവെച്ച വ്യക്തിയാണ്. അതുകൊണ്ടല്ലേ പരിശുദ്ധ അമ്മയെക്കുറിച്ച് സഭ ഇപ്രകാരം പഠിപ്പിക്കുന്നത്, അവൾ ആത്മാവോടും ശരീരത്തോടും കൂടെ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു. പ്രിയമുള്ള ദൈവജനമേ, മരിയൻ തീർത്ഥാടനത്തിന്റെ പത്തൊൻപതാമത്തെ ദിനത്തിൽ നാം ആയിരിക്കുമ്പോൾ നമ്മുടെ ജീവിതങ്ങളിലേക്ക് നമുക്കൊന്ന് നോക്കാനായിട്ട് സാധിക്കണം. ഒരു നല്ല ജീവിതം ദൈവസന്നിധിയിൽ കാഴ്ചവെക്കാനായിട്ട്, ഒരു നല്ല ജീവിതത്തിന്റെ ഉടമയായിട്ട് ഈ ലോകത്ത് ജീവിക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടിയിട്ട് തീക്ഷണമായിട്ട് പ്രാർത്ഥിക്കുകയും അതിനു വേണ്ടിയിട്ട് പ്രയത്നിക്കുകയും ചെയ്യാം. ഒരു നിമിഷം കരങ്ങൾ കൂപ്പി നമുക്ക് തീക്ഷണമായി പ്രാർത്ഥിക്കാം. കാരുണ്യവാനും സ്നേഹനിധിയുമായ നല്ല ദൈവമേ, അങ്ങേ സന്നിധിയിലേക്ക് ഈ നിമിഷം എൻ്റെ ജീവിതത്തെ ചേർത്ത് വയ്ക്കുന്നു. മരിയൻ തീർത്ഥാടനത്തിൻ്റെ പത്തൊൻപതാമത്തെ ദിനത്തിൽ ഞാൻ ആയിരിക്കുമ്പോൾ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തോട് ചേർത്ത് വെച്ച് ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ഈ ലോകത്തിൽ ഒരു നല്ല ജീവിതം നയിക്കുവാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടിയിട്ട് മാധ്യസ്ഥം വഹിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.